ഹരേ കൃഷ്ണ. ശിവം എന്ന നാമത്തെക്കുറിച്ച് അറിയാം. ശിവം എന്ന നാമം ഭാരതീയ സംസ്കാരത്തിലും തത്വചിന്തയിലും വളരെ പ്രാധാന്യമുള്ളതാണ്. ഇത് കേവലം ഒരു പേരല്ല, മറിച്ച് അത്യുന്നതമായ ഒരു ആശയത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സംസ്കൃതത്തിൽ ശിവം എന്ന വാക്കിൻ്റെ അടിസ്ഥാനപരമായ അർത്ഥം മംഗളകരം, ശുഭം, പവിത്രം ഇങ്ങനെയൊക്കെയാണ്. ഈ നാമം സാധാരണയായി മഹാദേവനായ ശിവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശിവൻ എന്ന പേരിൻ്റെ ആശയം ശിവം എന്നതിൽ നിന്നാണ് വരുന്നത്. ശിവം എന്ന ആശയത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ് പരമശിവൻ. ശിവം എന്ന വാക്ക് ഈ ലോകത്തിലെ എല്ലാ മംഗളകരമായ അവസ്ഥകളെയും സൂചിപ്പിക്കുന്നു. ഈ മംഗളകരമായ അവസ്ഥകളുടെ ഉറവിടമാണ് പരമശിവൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് അവസ്ഥകളിൽ സംഹാരത്തിൻ്റെ മൂർത്തിയാണല്ലോ ശിവൻ. എന്നാൽ ഈ സംഹാരം നടക്കുന്നത് പുതിയൊരു സൃഷ്ടിക്കും മംഗളകരമായ അവസ്ഥയ്ക്കും വഴിയൊരുക്കാനാണ്. അതിനാൽ ശിവൻ തിന്മകളെ നശിപ്പിച്ച് ശുഭം നൽകുന്നവനാണ്. ശിവം എന്നത് പരമമായ സത്യത്തെയും ആനന്ദത്തെയും സൂചിപ്പിക്കുന്നു. അത് ഭൗതികമായ ദുരിതങ്ങൾക്ക് അപ്പുറമാണ്. സത്യം ശിവം സുന്ദരം എന്നത് ഭാരതീയ തത്വചിന്തയിലെ ഒരു പ്രശസ്തമായ പ്രയോഗമാണ്. സത്യം എന്നാൽ മാറ്റമില്ലാത്ത യാഥാർത്ഥ്യം. ശിവം പരമമായ നന്മ അല്ലെങ്കിൽ മംഗളകരമായ അവസ്ഥ. സുന്ദരം സൗന്ദര്യം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഐക്യം. ഈ മൂന്നും ഒരേ പരമമായ ബ്രഹ്മത്തിൻ്റെ മൂന്ന് ഭാവങ്ങളാണ്. ഒരാൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ധ്യാനത്തിലൂടെ ശാന്തമാകുമ്പോൾ ലഭിക്കുന്ന ആന്തരികമായ മംഗളകരമായ അവസ്ഥയെ ശിവം എന്ന് വിശേഷിപ്പിക്കാം. ശിവം എന്ന നാമം ഭഗവാൻ ശിവൻ്റെ മഹിമയെയും ലോകത്തിലെ എല്ലാ നന്മകളെയും ശുദ്ധിയെയും ആശയത്തെയും പ്രതിനിധാനം ചെയ്യുന്നു.
ശിവൻ എന്നത് സംഹാരകൻ എന്നതിലുപരി സർവ്വതിനും അതീതമായ യോഗീശ്വരൻ എന്ന നിലയിലും ആരാധിക്കപ്പെടുന്നു. ശിവനെ ഭക്തർ പലപ്പോഴും മഹേശ്വരൻ, അതായത് മഹാനായ ഈശ്വരൻ, ശങ്കരൻ, സൗഭാഗ്യം നൽകുന്നവൻ, രുദ്രൻ, അലറുന്നവൻ എന്നിങ്ങനെ വിവിധ നാമങ്ങളിൽ വിളിക്കുന്നു. ശിവൻ്റെ രൂപത്തിലുള്ള ഓരോ ഘടകത്തിനും ആഴത്തിലുള്ള ആത്മീയമായ അർത്ഥമുണ്ട്. ശിവഭഗവാന്റെ നെറ്റിയിലെ മൂന്നാം കണ്ണ്, തൃക്കണ്ണ്, ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. ഇത് ഭൗതിക ലോകത്തിനും അപ്പുറമുള്ള കാര്യങ്ങൾ കാണാനുള്ള ഉൾക്കാഴ്ചയെയും അജ്ഞാനത്തെ നശിപ്പിക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ കഴുത്തിലെ വാസുകി എന്ന സർപ്പം അഹങ്കാരത്തെ നിയന്ത്രിക്കുന്നതിൻ്റെയും കാലത്തെ കീഴടക്കിയതിൻ്റെയും സൂചനയാണ്. ഭഗവാന്റെ ശിരസിലെ ചന്ദ്രക്കല കാലചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ കാലത്തെ നിയന്ത്രിക്കുന്നവനും എല്ലാ മാറ്റങ്ങൾക്കും അതീതനുമാണ്. ഭഗവാന്റെ ജടയിലെ ഗംഗാനദി പവിത്രതയുടെയും അറിവിൻ്റെയും പ്രതീകമാണ്. അതായത് ശിവൻ ജ്ഞാനത്തെയും വിശുദ്ധിയെയും ശിരസിൽ വഹിക്കുന്നു എന്നർത്ഥം. ഭഗവാന്റെ ശരീരത്തിൽ പൂശിയ ഭസ്മം വൈരാഗ്യത്തെയും ലോകത്തിൻ്റെ ക്ഷണികമായ സ്വഭാവം, അതായത് മരണത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഭഗവാൻ പരമശിവൻ പല രൂപങ്ങളിലും ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നു. പ്രപഞ്ചത്തിൻ്റെ താളമായ നൃത്തം ചെയ്യുന്ന നടരാജൻ എന്ന രൂപം, ഇത് സൃഷ്ടി, സംരക്ഷണം, സംഹാരം, മറയ്ക്കൽ, അനുഗ്രഹം എന്നീ അഞ്ച് പ്രവൃത്തികളെ സൂചിപ്പിക്കുന്നു. പിന്നെ മൗനത്തിലൂടെ ശിഷ്യന്മാർക്ക് ജ്ഞാനം ഉപദേശിക്കുന്ന ദക്ഷിണാമൂർത്തി എന്ന പരമാചാര്യഭാവം. കൂടാതെ ശിവഭഗവാന്റെ പകുതിയും അദ്ദേഹത്തിൻ്റെ ശക്തിയായ പാർവതി ദേവിയുടെ പകുതിയും ചേർന്ന അർദ്ധനാരീശ്വര രൂപം. ഇത് പ്രപഞ്ചത്തിലെ പുരുഷതത്വത്തിൻ്റെയും ശിവൻ, പ്രകൃതി തത്വത്തിൻ്റെയും ശക്തി.
സമന്വയത്തെയും തുല്യതയെയും സൂചിപ്പിക്കുന്നു. സമാധിയിലിരിക്കുന്ന പരമമായ യോഗി, അതായത് യോഗീശ്വരൻ എന്ന ഭാവം ധ്യാനത്തിലൂടെ പരമമായ ശാന്തതയും മോക്ഷവും നേടുന്നതിൻ്റെ മാതൃകയാണ്. ക്ഷേത്രങ്ങളിൽ ഭഗവാൻ ശിവനെ പ്രധാനമായും ശിവലിംഗ രൂപത്തിലാണ് ആരാധിക്കുന്നത്. ലിംഗം എന്നാൽ ചിഹ്നം, പ്രതീകം എന്നൊക്കെ അർത്ഥം. അതായത് ശിവലിംഗം രൂപമില്ലാത്ത ബ്രഹ്മത്തെ പ്രതിനിധീകരിക്കുന്നു. തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത പരമമായ ശക്തിയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇവയെല്ലാം ശിവം എന്ന ആശയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുണങ്ങൾക്കതീതമായി എല്ലാ നല്ല ഗുണങ്ങളും നിറഞ്ഞ ഒരിടമായി ശിവനെ കണക്കാക്കുന്നു. സർവവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ശൂന്യതയാണ് ശിവൻ. ഈ ചൈതന്യം ഞങ്ങളെ ഏറ്റവും പരമമായ സത്തയിൽ എത്തിക്കുന്നതിനുള്ളതാണ്. അല്ലാതെ ഇത് കൊച്ചു കൊച്ചാവശ്യങ്ങൾ നേടാനോ ആഗ്രഹങ്ങൾ സാധൂകരിക്കാനോ ഉള്ളതല്ല. ഓം നമഃ ശിവായ.